ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറേ ദിവസമായി ഞാൻ വീഡിയോസിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്നില്ല, അതായത് യൂട്യൂബിൽ ആക്റ്റീവായിരുന്നില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിച്ചു വെക്കുക എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. കുറച്ച് ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ചെന്നൈയിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് എനിക്ക് പോസ്റ്റിംഗ് വന്നു, അതായത് ബാംഗ്ലൂരിലോട്ട് സ്ഥലം മാറ്റം വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫാമിലി ഞാൻ വെക്കേറ്റ് ചെയ്തു. അപ്പോൾ നാട്ടിലാണ് ഇപ്പോൾ ഫാമിലി ഉള്ളത്. ഇപ്പോൾ ഞാൻ നാട്ടിലാണ്, എൻ്റെ ഫാക്ടറിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എംബ്രിക് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 6 മാസമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ കല്ലൊക്കെ നല്ല രീതിയിൽ സെയിലാകുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് പണിക്കാർ അവരുടെ നാട്ടിലോട്ട് പോയിരിക്കുകയാണ്. ഹിന്ദിക്കാരായിരുന്നു. ഇപ്പം നമ്മുടെ മലയാളി ചേച്ചിമാരും അവരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ കല്യാണവും ഞായറാഴ്ച കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനും പോയി. അപ്പോൾ ഇങ്ങനെ പണിക്കാർ വന്നും പോയും കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഇവിടെ കല്ലിന് ഓർഡർ വന്നാൽ ഉടനെ തന്നെ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. നമ്മുടെ പാലക്കാടിലുള്ളവർ ഒരുപാട് പേര് വീട് വയ്ക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം ഈ കല്ല് കൊണ്ട് വീട് വയ്ക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ്, വീട്ടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്, നല്ല അഭിപ്രായമാണ്. ഇത് ചെയ്ത് ഇത് കൊടുത്തിട്ട് കിട്ടിയവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. കാരണം ആ കല്ല് കെട്ടും പെട്ടെന്ന് നടക്കും. അതുപോലെ തന്നെ നല്ല കൂളിങ്, ഉള്ളിൽ നല്ല കൂളിംഗ് ആണ്. പിന്നെ വേസ്റ്റേജ് ഇല്ല ഈ കല്ലിന്. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട് ഈ കല്ലിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം ഈ ഒരു കല്ലുമായി ബന്ധപ്പെട്ട് പറയാനല്ല ഞാൻ ഈ വന്നിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് യൂട്യൂബ് പരമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടത് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി ഞാൻ പറയാൻ പോകുന്നത് യൂട്യൂബ് പരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ ഫാമിലിയോട് എല്ലാം ഷെയർ ചെയ്യാറുള്ളത് കൊണ്ട് ഇതും ഷെയർ ചെയ്തു എന്ന് മാത്രം. കല്ലിന് ആർക്കെങ്കിലും ഈ പാലക്കാട് ജില്ലയിലോ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണം, ഇതിൻ്റെ വില എന്താണ്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല കല്ലാണ്, വീട് വയ്ക്കുമ്പോൾ നല്ല ഉത്തമമായിട്ട് തന്നെ സൂപ്പറായി വീട് വയ്ക്കാൻ പറ്റും. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കല്ലിന്. ഓക്കെ, അപ്പം ഞാൻ ഇതിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിൻ്റെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. 1,47,000 സബ്സ്ക്രൈബർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ. അപ്പോൾ അദ്ദേഹം വിഷമപരമായിട്ട് എനിക്ക് മെസ്സേജ് ഉണ്ടായി, ഇക്ക ചാനൽ പോയിന്ന്. അപ്പോൾ ചാനൽ പോയി എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇക്കയുടെ ഫോട്ടോസൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്, അവരുടെ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. അപ്പോഴാണ് എനിക്ക് മിന്നിയത്, ഓ ഈ ചാനലാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കി. പിന്നെ ഈ ഫാമിലി വെക്കേറ്റ് ചെയ്യുന്ന ഈ ഒരു സാഹചര്യവും എല്ലാം കൂടിയുള്ള തിരക്കിൻ്റെ ഇടയിലാണ് ഇദ്ദേഹത്തിൻ്റെ ചാനലും ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചത്. അപ്പോൾ അത് റിക്കവർ ചെയ്യാൻ വേണ്ടി ഞാനും എൻ്റെ വൈഫും കൂടി തന്നെയാണ് ഇതിൽ കൂടെ ഇരുന്ന് ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് മെയിൽ അയക്കുക, ഗൂഗിളായിട്ട് ചാറ്റ് ചെയ്യുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇദ്ദേഹത്തിൻ്റെ ചാനൽ റിക്കവർ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അറിയേണ്ടത് ഇദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഇത് ഡീറ്റെയിലായി അറിയണം. നമ്മുടെ ഒരു ചാനൽ നമ്മൾ അത്രയും സ്നേഹിച്ചിട്ടാണ് നമ്മൾ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിന്ന് വരുമാനം കിട്ടുന്നതും അതിൽ നിന്ന് നമ്മൾ ഒരുപാട് പേര് അറിയുന്നതും. ഇപ്പം നിങ്ങളോട് ഞാൻ എൻ്റെ സാഹചര്യവും എൻ്റെ ഈ ഫാക്ടറിയും ഈ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഫാമിലി ഉണ്ടായിരിക്കണം. എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ യൂട്യൂബിൽ ഇത്രയും അംഗങ്ങൾ ഉണ്ടെങ്കിലേ എനിക്ക് ഈ കാര്യം നിങ്ങളോട് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കണം, ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കാരണം ഇതിലൂടെയാണ് നമ്മുടെ ഫാമിലി ഇത്രയും കിട്ടിയത്. എന്നെ അറിയുന്ന ഫാമിലിയായിട്ട് വന്നത് ഈ ഒരു ചാനലിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ സുപ്രഭാതത്തിൽ പോയി എന്ന് കരുതിയാൽ ഞാൻ എത്ര മാനസികമായിട്ട് വിഷമിക്കും, ഞാൻ എത്ര തകർന്നവനായി പെടും. അത് തീർച്ചയായിട്ടും ഏതൊരു വ്യക്തി, ചാനലുള്ള ഏതൊരു വ്യക്തിക്കും ആലോചിച്ചാൽ കിട്ടും. ഇതേ അവസ്ഥയിലാണ് ഇദ്ദേഹം കടന്നുപോയത്.
ക്രാഷ് ക്രിയേറ്റീവ് എന്ന് പറയുന്ന ചാനലാണ്. ഇദ്ദേഹം ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇദ്ദേഹം എൻ്റെയും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ youtube corner Malayalam ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ തിരിച്ചു കൊടുത്തു. ചാനൽ ഹാക്കറിൽ നിന്ന് റിക്കവർ ചെയ്ത് കൊടുത്തതിൻ്റെ സന്തോഷകരമായി അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏകദേശം 6 മാസം മുമ്പ് എൻ്റെയും ഷിജോബിയുടെയും ഫോട്ടോസ് ഇദ്ദേഹം ഡിജിറ്റലായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഡിജിറ്റൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷിജോപി എബ്രാഹിമിൻ്റെയും വരച്ചിട്ടുണ്ടായിരുന്നു. വളരെ അടിപൊളിയായിട്ട് തന്നെ ഇദ്ദേഹം പെയിന്റിങ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ തന്നെ കണ്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത്തരത്തിൽ ക്രിയേറ്റിവിറ്റി ഇദ്ദേഹത്തിൻ്റെ അടിപൊളിയാണ്. പിക്ചറൊക്കെ അടിപൊളിയായിട്ട് ഡിജിറ്റൽ പെയിന്റിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷിജോപിയുടെയും വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ള അംഗം തന്നെ നമ്മുടെയൊക്കെ ഇത്തരത്തിൽ വരച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നും. ഇദ്ദേഹത്തിന്റെ ചാനലാണ് ഹാക്ക് ചെയ്യപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുണ്ടായി ഇക്കാടെ ഫോട്ടോ ഒക്കെ വരച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ ചാനൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ പരിശ്രമിച്ച് ലാസ്റ്റ് ഇദ്ദേഹത്തിന്റെ ചാനൽ റിക്കവർ ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു എങ്ങനെയാണ് സംഭവം നടന്നത്. ഇദ്ദേഹം പറഞ്ഞു ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മെയിലിൽ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് വന്നത് അത് ക്രാക്കഡ് മെയിലാണ്. അതുപോലെ തന്നെ അതിൽ സിബ് ഫയലാണ്. അതിൽ ക്ലിക്ക് ചെയ്തു, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സിബ് ഫയലിൻ്റെ കോഡ് നമ്പർ അടിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ചാനൽ പോയത്. ഇദ്ദേഹം ഡിവൈസ്, അതായത് ലാപ്ടോപ്പിലേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ലാപ്ടോപ്പ് അതുപോലെ കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള മെയിൽ വരുന്നത് വെച്ചാൽ ഇവരുടെ സിബ് ഫയൽ കാര്യങ്ങളെല്ലാം ആക്റ്റീവാകാൻ അത്തരത്തിലുള്ള ഡിവൈസിലാവുള്ളൂ. മൊബൈലിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആയിന്ന് വരില്ല. അപ്പോൾ അവർ പറയും കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ ആക്സസ് ചെയ്യുമെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് ഇവർ ആ ഒരു ഹാക്കർ നമ്മുടെ ഇമെയിൽ ഐഡിയും പാസ്വേഡും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്പറൊക്കെ മാറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇമെയിൽ ഐഡിയുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്പർ പാസ്വേഡൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു വഴിയില്ലാണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ ഇമെയിൽ ID അടിച്ച് പാസ്വേഡ് അടിക്കുമ്പോൾ OTP പോണത് ഹാക്കറിൻ്റെ നമ്പറിലോട്ടാണ്. ഹാക്കറിൻ്റെ നമ്പറിലോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ മെയിൽ ID choose ചെയ്യുമ്പോൾ റിക്കവറി മെയിൽ ID അടക്കം ഹാക്കർ മാറ്റി. അവിടെ റിക്കവറി മെയിൽ ID ഹാക്കറിൻ്റെ കൊടുത്തു. അപ്പോൾ മെയിൽ ID നമുക്ക് ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥയായി. അപ്പോൾ ഞാൻ hijack ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. hijack ഫോമിൽ അവർ ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വന്ന റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഡിവൈസിൽ നിന്ന് തന്നെ അതിൻ്റെ കുക്കീസും ക്യാഷൊക്കെ ഡിലീറ്റ് ചെയ്ത് എല്ലാം ഫോർമാറ്റ് പുതിയൊരു ഫോൺ പോലെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ റിക്കവർ ചെയ്യാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമാവധി ശ്രമിച്ചു, അത് കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് ബ്രോ തന്നെ പറഞ്ഞു, ഇക്ക എന്നെ കൊണ്ടാവില്ല, ഇക്ക തന്നെ എന്തെങ്കിലും ചെയ്തു തരണം പറഞ്ഞിട്ട് കുറേ നമ്മളെപ്പോൾ മെസ്സേജ് അയച്ചാലും ഓൺലൈനിലുണ്ടാവും ഈ ബ്രോ. അതുപോലെ തന്നെ PUB നമ്പറും ചാനലിൻ്റെ URLും എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഞാൻ എപ്പോഴും നമ്മുടെ ഫാമിലിയോട് പറയും, നിങ്ങൾ ചാനലിൻ്റെ URLും അതുപോലെ തന്നെ PUB number, ആഡ്സെൻസിൻ്റെ PUB നമ്പറും ഒക്കെ നിങ്ങൾ, അതുപോലെ ഇമെയിൽ IDയും പാസ്വേഡും അതുപോലെ അതിൽ കൊടുത്തിട്ടുള്ള നെയിം എന്താണ് അതൊക്കെ നിങ്ങൾ എഴുതി വെക്കണം, ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ് അതൊക്കെ എഴുതി വെക്കണം എന്നൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾ ഡയറിയിൽ എഴുതി വെക്കണം. അതായത് നിങ്ങളുടെ ഇമെയിൽ ID-യുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ അതെല്ലാം എഴുതി വെക്കുക. ഒരു ഫോൺ അല്ലെങ്കിൽ വേറൊരു ഫോണിലും കൂടി ആക്സസ് ചെയ്ത് വെക്കുക. എന്ത് നിങ്ങളുടെ ഈ ഒരു ഇമെയിൽ ID password access ചെയ്ത് വെക്കുക. ബ്രാൻഡ് അക്കൗണ്ട് ആക്കി വെക്കുക. ബ്രാൻഡ് അക്കൗണ്ട് ആക്കി വെച്ചാൽ ഇതുപോലെ ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രാൻഡ് അക്കൗണ്ടിലുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ അതിൽ എന്തെങ്കിലും തെറ്റായ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷൻ കിട്ടുന്ന വീഡിയോസ് ഹാക്കർ ഇടുന്നുണ്ടെങ്കിൽ വേഗം വേഗം ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചാനൽ യൂട്യൂബ് ടെർമിനേറ്റ് ആയിട്ട് കളയില്ല. യൂട്യൂബ് ടെർമിനേറ്റ് ആയി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ കിട്ടാത്ത അവസ്ഥ വരും. ഹാക്കിങ്ങിൻ്റെ പുറമെ ചാനൽ ടെർമിനേഷനും കൂടി നടന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടും. പിന്നെ ഒരു കാര്യമുള്ള പ്ലസ് പോയിന്റ്, ഈ ഹാക്കർ ഇതിൽ ഡോളർ എടുക്കാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിലുള്ള ഡോളർ 200 സംതിങ് ഡോളർ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, പേയ്മെൻറ്റ് നമ്മുടെ ബാങ്കിലോട്ട് വരുന്ന ടൈമിലാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്, അപ്പോൾ ഡോളർ പോയി എന്ന് തന്നെ കരുതാം എന്ന് കരുതി. പക്ഷേ ഡോളർ എവിടെയും പോയിട്ടില്ല. ഇതിൽ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇദ്ദേഹത്തിന് തന്നെയാണ് പേയ്മെൻറ്റ് വീണിരിക്കുന്നത്. എന്ത് ഉദ്ദേശത്തിലാണ് ഹാക്കർ ഇവരുടെ ചാനൽ ഹാക്ക് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബാങ്ക് അക്കൗണ്ട് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഒരു ഹാക്കർ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ അവരുടെ കൊടുത്തിട്ട് ആ പേയ്മെൻറ്റ് അവരുടെ അക്കൗണ്ടിലോട്ട് ആക്കിയ ശേഷം വീണ്ടും തിരിച്ച് ആ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊക്കെ, അതായത് പഴയ അക്കൗണ്ട് അവിടെ നിൽക്കും, പ്രൈമറി എന്നുള്ള അക്കൗണ്ട് ഏതാണ് അതിലോട്ട് തന്നെ പേയ്മെൻറ്റ് വരുന്ന രീതിയിലൊക്കെ ആക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അത് ചെയ്തിട്ടില്ല. പേയ്മെൻറ്റ് ഇദ്ദേഹത്തിന് തന്നെ കിട്ടുകയുണ്ടായി. അത് വളരെ സന്തോഷം തോന്നി. ഹാക്ക് ചെയ്ത് റിക്കവർ ചെയ്ത് കൊടുത്ത ശേഷമാണ് ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽ ഒക്കെ ചെക്ക് ചെയ്ത് പേയ്മെൻറ്റ് എവിടെയും പോയിട്ടില്ല, ബ്രോയ്ക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് വരെ നോക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് അപ്പോഴാണ് നോക്കുന്നത് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമായി, ഡബിൾ ഹാപ്പിയായി. ചാനലും കിട്ടി, പേയ്മെൻറ്റും കിട്ടി. ഇദ്ദേഹത്തിൻ്റെ സാഹചര്യം വളരെ മോശമായിരുന്നു. സാമ്പത്തികപരമായിട്ട് വളരെയധികം വാടകയ്ക്കൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചുറ്റുപാടുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അതെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചു അദ്ദേഹത്തിൻ്റെ ചാനൽ റിക്കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് സമയമില്ലായ്മയാണ്. കാരണം ഒരുപാട് ചാനലിൻ്റെ ആഡ്സെൻസിൻ്റെ ID verification, tax information, ഇത്തരത്തിലുള്ള ഒരുപാട് ചാനലിൻ്റെ പ്രോബ്ലങ്ങൾ നമ്മുടെ തന്നിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്നതിൻ്റെ ഇടയിലാണ് ഹാക്കിങ്ങിൻ്റെ ഈ ഒരു പ്രോബ്ലം. ഇത് മെയിൽ അയച്ച് മെയിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഗൂഗിളിൻ്റെ വന്നു കേട്ടോ. ഏകദേശം 2-3 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ റെസ്പോൺസിബിലിറ്റി വളരെയധികം പ്രശസ്ത അർഹ ഉള്ള ഒരു കാര്യമാണ്. കാരണം നല്ലൊരു സപ്പോർട്ടാണ് ഗൂഗിൾ സപ്പോർട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ആൻസറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതന്നെ വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത് എൻ്റെ ഒരു ആഡ്സെൻസ് ഉള്ള ഇമെയിൽ വഴിയാണ് അവർക്ക് മെയിൽ അയച്ചത്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ തന്നു. കാരണം ജെന്യൂൻ ആയിട്ടുള്ള ഒരു മെയിൽ ID-യിൽ നിന്നാണ് നമ്മൾ ഇവരെ ഗൂഗിളിനെ സപ്പോർട്ട് ചെയ്തത് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് റെസ്പോൺസിബിലിറ്റി കിട്ടി. അതിന് അവർ വളരെയധികം സഹായിച്ചു. Thank you Google team. വളരെയധികം സന്തോഷമുണ്ട് അതിന്. കാരണം ഈ വ്യക്തി വിഷമമായിട്ട് ഇരിക്കുമ്പോഴും നമ്മളതിന് പ്രയത്നിക്കുന്നതിന് ഒരു ഫലം കണ്ടു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ചാനൽ സേഫ്റ്റി ആക്കി വെക്കുക. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്പർ, അതുപോലെ ഇമെയിൽ ID എല്ലാം സേഫ്റ്റിയിൽ എഴുതി വെക്കുക. ഒരു ഡയറിയിൽ എഴുതുക, പാസ്വേഡ് ഏതാണെന്നൊക്കെ എഴുതി വെക്കുക. പിന്നൊരു കാര്യം, നിങ്ങൾ ഒരു ഡിവൈസ് അല്ലാണ്ട് വേറൊരു ഡിവൈസിലും കൂടി നിങ്ങളുടെ ചാനൽ ഇമെയിൽ ID പാസ്വേഡും നിങ്ങൾ സെക്യൂർ ആക്കിയിട്ട് തന്നെ അതിൽ ആക്സസ് ചെയ്ത് വെക്കുക, വേറൊരു ഇമെയിൽ ID-യിലും കൂടി. അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എന്തെങ്കിലും കാരണവശാൽ ഡിവൈസ് കളഞ്ഞു പോവുകയോ നശിച്ചു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ വേറൊരു ഫോണിൽ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഒന്നിലധികം ഫോണിൽ നിങ്ങൾ ആക്സസ് ചെയ്ത് വെക്കുക. ഇതെല്ലാം നമ്മൾ നമ്മുടെ ഫാമിലിയോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കും അതേക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു കുറവ്. നിങ്ങളല്ല, നമ്മളും അങ്ങനെ തന്നെ, എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് എൻ്റെ അതുണ്ടോ ഇതുണ്ടോ എല്ലാ ഡയറി പരിശോധിക്കലും എല്ലാം ചെക്ക് ചെയ്യല്. അപ്പോൾ അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എടുത്തു വെക്കുക. ഇന്ന പോലെ കാര്യങ്ങളെല്ലാം ഫോട്ടോ എടുത്ത് വെക്കുക. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കാര്യം ഞാൻ എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട്. കാരണം ഒരു ഡിവൈസ് എൻ്റെ ഫോൺ പോവില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ഫോൺ പോയാലും എൻ്റെ വൈഫിൻ്റെ ഫോണിലുണ്ട് അതിൻ്റെ ഡീറ്റെയിൽ, പാസ്വേഡ് കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു ഡയറിയിൽ എഴുതി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. ഇത് പോയി കഴിഞ്ഞിട്ട് എനിക്ക് അതില്ല ഇതില്ല പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയുള്ളവരും വരും. എൻ്റെ കയ്യിൽ പാസ്വേഡ്, ഇമെയിൽ ID ഒന്നും എനിക്കറിയില്ല, എൻ്റെ ചാനൽ റിക്കവർ ചെയ്ത് തരണം പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. എനിക്ക് കേട്ടിട്ട് തമാശ തോന്നും. ഇമെയിൽ ID അറിയില്ല, പാസ്വേഡും അറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ റിക്കവർ ചെയ്ത് കൊടുക്കുക? അവർക്ക് ഇമെയിൽ ID പോലും അറിയില്ല എന്ന്, അവരുടെ ഇമെയിൽ ID അറിയില്ല അത്രേ. ഇത് എങ്ങനെ ഞാൻ റിക്കവർ ചെയ്യും? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരും വരും. അപ്പോൾ ഇത്തരത്തിലുള്ള അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഇതിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. അപ്പോൾ ചാനൽ റിക്കവർ ചെയ്ത് കൊടുക്കാൻ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ പരമാവധി പരിശ്രമിക്കാറുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ആർക്കും ഇതുപോലെയുള്ള ചതികൾ പെടാതിരിക്കട്ടെ എന്നുള്ള ആ ഒരു ഉറപ്പിന്മേലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കാം. കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. എൻ്റെ പരമാവധി സമയം മനസ്സിലാക്കിയിട്ട് ഞാൻ അതിൽ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. അതായത് എൻ്റെ സമയം എന്ന് വെച്ചാൽ ഞാൻ ഓൺലൈനിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ കൊടുക്കും. ഓൺലൈൻ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിൽ ഇരിക്കണമെന്നല്ല, ഞാൻ ചിലപ്പോൾ നെറ്റ് ഓഫ് ആക്കാറില്ല, പക്ഷേ ഓൺലൈനായിരിക്കും. ഞാൻ റിപ്ലൈ തരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് റിപ്ലൈ തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ ടൈമിലും നമുക്ക് മൊബൈലിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്. കുറേ തിരക്കുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.